ഞങ്ങളുടെ ദൈവമായ കർത്താവേ, വിശുദ്ധ കുര്യാക്കോസച്ചന്റെ സ്മരണാഘോഷത്തിൽ അദ്ദേഹത്തിന്റെ മാധ്യസ്ഥത്താൽ സംരക്ഷിക്കപ്പെട്ട് അങ്ങേ ജ്ഞാനത്തിന്റെ ഈ കൂദാശ വഴി സ്വസ്ഥമായി സംയമനത്തോടെ ജീവിക്കുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധ ചാവറയച്ചന്റെ 220-ാമത് ജന്മദിനാഘോഷം ഫെബ്രുവരി 10-ന് അദ്ദേഹത്തിൻറ് പൂജ്യ ശരീരം അടക്കം ചെയ്തിരിക്കുന്ന സെന്റ് ഫിലോമിനാസ് ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ ആഘോഷിച്ചു.
ദൈവമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള നേരത്തെല്ലാം അങ്ങ് ഞങ്ങൾക്ക് ഉത്തമ വിഭവങ്ങളും ഞങ്ങളെ സമൃദ്ധമാക്കുന്നുവല്ലോ. വിശുദ്ധ ചാവറ കുര്യാക്കോസിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്തുതിക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന ഈ ബർത്ത്ഡേ കേക്കിനെ അങ്ങ് കനിഞ്ഞ് ആശീർവദിക്കണമേ.
വിശുദ്ധനാം കുര്യാക്കോസ് ഏലിയാസച്ചാ പുണ്യവാനേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. ഞങ്ങൾ തൻ യാചന കേൾക്കേണമേ, കേൾക്കേണമേ. വിശുദ്ധനാം കുര്യാക്കോസ് ഏലിയാസച്ചാ പുണ്യവാനേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണേ. ഞങ്ങൾ തൻ യാചന കേൾക്കേണമേ, കേൾക്കേണമേ.